അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പം നമ്മൾ ഇന്നില്ലേ ഒന്ന് കോഴിക്കോട് വരെ പോകുന്നുണ്ട്. എന്താ വെച്ചാൽ മോൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ. മോളടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ നമ്മൾ ചെല്ലുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അറിയാതെ ഒന്ന് വാച്ച് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിൽ നമ്മൾ പോകുന്നത്. ഹസ്ബൻഡ് വന്നതിന് ശേഷമില്ല ഇതുവരെ നമ്മൾ പോയിട്ടുമില്ല, അവളെ കാര്യങ്ങളൊന്നും അറിയുന്നുമില്ല. അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്ന് നമ്മൾ അറിയാണ്ട് പോയിട്ട് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നമ്മളെ വിട്ടിട്ട് കുറേ ദിവസം ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ കുട്ടികളെ നമ്മൾ കാണുന്നില്ലല്ലോ, അവരുടെ മാറ്റങ്ങൾ എന്താ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഡെയിലി നമ്മളെടുത്ത് സ്കൂളിൽ നിന്ന് വിട്ട് വന്ന് വരുന്നതാണെങ്കിലില്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവരുടെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇത് നമ്മൾ കാണുന്നില്ലല്ലോ. പിന്നെ എപ്പോഴും എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പൂട്ടി ഇറങ്ങി മുറ്റത്തെത്തിയാലേ എൻ്റെ ഹസ്ബൻഡ് വണ്ടി എടുത്തിട്ട് ഇറങ്ങുള്ളൂ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ അതിനു മുമ്പേ പറയും ഒന്ന് ഇറങ്ങിക്കോ, കണ്ടില്ലേ വണ്ടിയിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അവർ വണ്ടി പുറത്തേക്ക് ഇറക്കുള്ളൂ. ഫസ്റ്റേ അതങ്ങ് ഇറക്കിയാൽ എനിക്ക് പെട്ടെന്ന് ഇറങ്ങി ഗേറ്റും അടിച്ച് കയറി ഇരിക്കാമല്ലോ എന്നുള്ള ഇതിൽ നിൽക്കുമ്പോൾ അങ്ങനെ പറ്റൂല, ഞാൻ ഫസ്റ്റ് ഇറങ്ങിക്കോളണം. അതാണ് ഇവിടുത്തെ ഒരു റൂൾ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പോകാനിറങ്ങി. നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ നമ്മൾ പോകുന്ന സമയത്ത്. നമ്മൾ കുറച്ച് സമയമായിട്ടോ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന, ഇവൾ ഇറങ്ങുന്നതും കാത്തിട്ട്. അപ്പോൾ ചുറ്റുപാടും പരിസരമെല്ലാം ഹസ്ബൻഡിനെ ഒന്ന് കണ്ട് മനസ്സിലാക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടിയാണ് വന്നത്. ഇതൊന്നും എൻ്റെ ഐഡിയ അല്ല, എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിങ്ങനെ അങ്ങ് തലക്ക് പോകില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമ്മളില്ലാതെ അവരൊറ്റയ്ക്ക് നിന്ന് പഠിക്കുകയും ഡെയിലി പോയി വരുന്ന റൂട്ടാണ്. അപ്പോൾ നമ്മൾ അറിയാണ്ട് അങ്ങനെ പോയി നിന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി. അപ്പോൾ മോളിപ്പോൾ ഉള്ളത് ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തൽക്കാലം ഒരു കമ്പനിയിലാണുള്ളത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് നമ്മൾ ഇവിടെ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു, ഞാനും കണ്ടിട്ടില്ല. ആ ഒരു കല്യാണ തിരക്കിലാണ് അവൾ ഇൻറ്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ട് നമ്മളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ ഇവിടുത്തെ സ്റ്റാഫായിട്ടെല്ലാം ഒന്ന് പരിചയപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് കണ്ട് മനസ്സിലാക്കി. എപ്പോഴും നമ്മൾ മക്കൾ പഠിക്കുന്ന സ്ഥലത്ത് നമുക്ക് നല്ലൊരു കോൺടാക്റ്റ് ഉണ്ടായിരിക്കണം, അവരുടെ ഫ്രണ്ട്സ് ആരാണെന്നും എങ്ങനെയാണെന്ന് നല്ലൊരു കോൺടാക്റ്റ് ഉണ്ടായിരിക്കണം. അതെപ്പോഴും എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്. അങ്ങനെ ഈ ഒരു സ്ഥലം വന്ന് എല്ലാം കണ്ട് മനസ്സിലാക്കി എല്ലാവരുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ച് നമ്മൾ തിരിച്ചവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ മോള് പറഞ്ഞു ഇവിടെ നല്ലൊരു അവിൽ മിൽക്ക് കിട്ടുന്ന സ്പോട്ട് ഉണ്ടെന്ന്. അങ്ങനെ അവിടെ കയറി അവിൽ മിൽക്ക് കഴിച്ച്. എപ്പോഴും നമ്മൾ കുട്ടികൾ പഠിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്തായിരുന്നു നല്ല നല്ല ഇങ്ങനത്തെ ചെറിയ ചെറിയ ഷോപ്പ് ഉണ്ടാവും, നല്ല ജ്യൂസ് സ്നാക്സൊക്കെ കിട്ടുന്ന. അങ്ങനെ അവിൽ മിൽക്കും കുടിച്ചിട്ട് നമ്മൾ നാട്ടിലേക്ക് പിന്നെ തിരിച്ച് വേഗം തന്നെ തിരിച്ച് മഗ്‌രിബിനേക്ക് വീട്ടിലെത്താന്നുള്ള ഉദ്ദേശത്തോടു കൂടി അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ ഖുർആൻ ഓതാനിരുന്നു. മോൾക്ക് കുറേ വർക്ക് ചെയ്യാനുണ്ട്, അങ്ങനെ അവൾ വർക്ക് ചെയ്യാനായിട്ടിരുന്ന്. അപ്പോൾ എല്ലാവർക്കും ഒരു മൂകത ഉണ്ട്, എന്താണെന്നല്ലേ നാളെ ഇക്ക പോകുന്നതാണ്, അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. കാരണം പോകുന്ന തലേദിവസം തന്നെ എല്ലാവർക്കും പിന്നെ അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ എന്നിരുന്നാലും എങ്ങനെയെങ്കിലും അത് നമ്മൾ തരണം ചെയ്യും ആ ഒരു ദിവസവും. അപ്പോൾ രാവിലെ എഴുന്നേക്കണം, കുറേ പണികളുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും ഞാൻ വീഡിയോ ആക്കി മാറ്റിയിട്ടില്ല, അതിനുള്ള ഒരു മൂഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല രാവിലെ ആരും ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കാനൊന്നുള്ള. പിന്നെ അങ്ങനെ നമ്മൾ നല്ലൊരു മജ്ബൂസ് ഉണ്ടാക്കിനേനും അങ്ങനെ ചോറെല്ലാം തിന്ന് നമ്മൾ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കണ്ണൂർ വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേയുള്ള വ്ളോഗ് കണ്ടവർക്കറിയാം, പിന്നെ ഇക്ക നാട്ടിൽ വരുന്ന വ്ളോഗും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ദിവസമേ ആയിട്ടുള്ളൂ, കുറച്ച് ദിവസം കൊണ്ട് തന്നെ തിരിച്ച് പോവാണ്. അതിൻ്റെ ഒരു മുഖത എല്ലാവർക്കും ഉണ്ട്. വന്നിട്ടൊരു 6 മന്ത്സ് അല്ലെങ്കിൽ ഒരു 2 മാസം നിന്നിട്ടെല്ലാം പോകുമ്പോൾ നമുക്കതിൻ്റെ ഒരു അത്രയ്ക്ക് ഉണ്ടാവില്ല. ഇതിപ്പോൾ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുമ്പോൾ എല്ലാം ചടപടേന്ന് കഴിഞ്ഞതുപോലെ ആയിപ്പോയി. അങ്ങനെ കണ്ണൂരിൽ നിന്നാണ് പോകുന്നത്. പിന്നെ പല പ്രവാസികളും പോകുമ്പോൾ പറയുന്നൊരു ഡയലോഗാണ്, നമ്മളെ അറക്കാൻ കൊണ്ടുപോകുന്ന പോലെയാണ് പോകുന്നത്. ശരിക്കും അവർക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല പോകുന്ന കാര്യം. നമുക്കതിലേറെ പിന്നെ എന്താണ് നമ്മളെ ജീവിതം മുന്നോട്ട് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തരും അതിനനുസരിച്ചിട്ട് ഇങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തി അങ്ങ് പോകുന്നതാണ്. അല്ലാണ്ട് ആർക്കും ഇഷ്ടമുണ്ടായിട്ടില്ലല്ലോ ഇത്രയും ദൂരം പോകുന്നത്. നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ പടച്ചോൻ കണക്കാക്കിയിട്ടുണ്ടാവും, ഓരോ നാട്ടിലായിരിക്കും, ഓരോരോ മണ്ണിലായിരിക്കും അവരുടെ ചോറ് എവിടെയോ അങ്ങനെ ഓരോരുത്തർ പണ്ടുള്ളവരെല്ലാം പറയുന്ന ആൾക്കാരില്ലേ, അതേപോലെ പിന്നെ എല്ലാം നമ്മളെ കയ്യിൽ നിൽക്കുന്ന കാര്യമൊന്നുമല്ല. അങ്ങനെ പിന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കിയത് ഭയങ്കര ഒരു ഫീലാണ് എയർപോർട്ടിൽ കൊണ്ടാക്കുക എന്നുള്ളത്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം ഞാൻ കൂടെ വന്ന കാരണം വെച്ചാൽ ആ ഒരു സമയം വരെ നമുക്ക് കൂടെ നിൽക്കാമല്ലോ, പിന്നെ വെറുതെ എന്തിനാ. അതുകൊണ്ട് പിന്നെ ഞാൻ എയർപോർട്ടിൽ വന്നത് ഭയങ്കര വേദനയുള്ളൊരു കാര്യമാണ്. കാരണം സി ഓഫ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിഞ്ഞു പോയാൽ പിന്നെ പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ പിന്നെ ഒരു രക്ഷയില്ല. ഞാൻ വിചാരിച്ച് മാക്സിമം കിട്ടുന്ന സമയം കിട്ടിക്കോട്ടെ എന്നുള്ളതിൽ ഞങ്ങൾ വന്നു. എൻ്റെ മനസ്സെങ്ങനെയാണോ അതേപോലെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്. കാർമേഘവും പിന്നെ നമുക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അതേപോലെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മനസ്സിങ്ങനെ എന്താ പറയുക, ഇതുപോലെ ഇങ്ങനെ ഈ മേഘങ്ങൾ പോലെ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുന്നുണ്ട്. പിന്നെ മോളാണ് തിരിച്ച് വരുമ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്. മോള് പിന്നെ ഇതുവരെ അങ്ങനെ ലോങ് ഡ്രൈവ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് പിന്നെ തിരിച്ച് വരുമ്പോൾ പിന്നെ ഡ്രൈവ് ചെയ്യാന്നുള്ളതിൽ അവൾക്ക് നല്ല മടിയുണ്ടേനു. പക്ഷേ നമ്മളൊക്കെ പറഞ്ഞ് ചെയ്തോളൂ, അങ്ങനെയല്ലേ പ്രാക്ടീസ് ആവാ. പഠിച്ച് ലൈസൻസ് കിട്ടി കയ്യിൽ വെച്ചിട്ട് പിന്നെ വണ്ടി എടുക്കാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അവൾക്ക് വേറെയുള്ള ആൾക്കാർ വണ്ടി എടുക്കുമ്പോൾ ടെൻഷനാണ്, എന്തേ പറ്റുമോ എന്നുള്ള. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പക്ഷേ പൂർണ്ണ പിന്തുണയോടുകൂടി ഒരാളെ പഠിപ്പിക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ ചില ആൾക്കാർക്ക് വണ്ടിയൊന്നും പഠിച്ച പാടുള്ള കുട്ടികളെ എടുക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല. ഇപ്പോൾ അൻഫസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കുഴപ്പമില്ല. ഇത് ഇത്താത്തൻ്റെ മോളെ ഹസ്ബൻഡാണ് കേട്ടോ. പുതിയ ആൾക്കാർക്ക് മനസ്സിലാവില്ല കണ്ടാൽ. അപ്പോൾ അങ്ങനെ നല്ല രീതിക്ക് ഓളങ്ങ് നിങ്ങളെ ക്ഷമയോടുകൂടി ഡ്രൈവിങ് പഠിപ്പിച്ച് ശരിക്കും പറഞ്ഞാൽ അതൊരു കഴിവ് തന്നെയാണ് കേട്ടോ. അത്രയും ഓൾക്ക് എക്സ്പീരിയൻസ് നല്ല കുറവുണ്ട്. പക്ഷേങ്കിൽ പിന്നെ എന്താ പറയുക, അൻഫസിനെ ഒട്ടും ദേഷ്യമൊന്നും പിടിക്കാതെ നല്ല രീതിക്ക് ഡ്രൈവ് ചെയ്ത് നല്ല ക്ഷമയോടുകൂടി ഡ്രൈവ് ചെയ്യിപ്പിച്ച് നമ്മൾ വീട്ടിലെത്തിച്ച്. ഞാനിങ്ങനെ ഓരോ സമയം പറഞ്ഞു വേണ്ട മതി ആക്കിക്കോന്ന്. കാരണം ഒരു മെനക്കേടാണല്ലോ കുട്ടികളെ നിയന്ത്രിച്ച് കൊണ്ടുവരാന്നുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും കാണാം.